കൊല്ലങ്കോട് രണ്ടിരിപ്പ പുരട്ടീൽ ഭഗവതി ക്ഷേത്രത്തിൽ നാരായണീയ പാരായണവും പ്രഭാഷണവും നടന്നു.
ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചാണ് നാരായണീയ പാരായണവും പ്രഭാഷണവും നടന്നത്. കൊല്ലങ്കോട് നെയ്തിലത്ത് ശാന്താരാധാകൃഷ്ണൻ നേതൃത്വം നൽകി.
മാധവ മുരളീധാരി നാരായണ ഗോ പ്രഭാവാർച്ചയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുല സങ്കുലോ നവാത്മാ ബഹരൽ ദേവപദേഷു ദേവഹൂത്യാ. ശതവർഷമകവിനീത്യ സ്വയം നവകന്യാ സമവാപ്യ ധന്യരൂപ വനയാന സമുദ്യതോ വികാതാഹിതകൃത്വ ജനനോത്സുകോ നവാസേ. നിരതായ മതദേവ ദേവഹൂത്യ കപിലസ്തമജായതാ ജനാനാം പ്രദയിഷ്യൻ പരമാത്മതത്വവിദ്യ. നാരായണ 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 രാധേ ദേവഹൂതി കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഗൈ വിമലമതിരദാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ.
കൊല്ലങ്കോട്, നെന്മാറ, പല്ലശ്ശന എന്നിവിടങ്ങളിലെ സത്സംഗങ്ങൾ പങ്കെടുത്തു.
പുരട്ടിൽ ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള പൊങ്കൽ മഹോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഇന്നത്തെ പ്രതിഷ്ഠാ ദിനം തിങ്കളാഴ്ച നടക്കുകയാണ്. അത് കാലത്ത് അഞ്ച് മണിക്ക് ഗണപതി ഹോമം ഉണ്ടായിരുന്നു. എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ നാരായണീയം, ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടാവുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുത്ത് എല്ലാവരും അനുഗ്രഹം മേടി ദേവിന്റെ അനുഗ്രഹം മേടിക്കുവാൻ എല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
U T V news, Palakkad.